വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാമത്തെ തിരുവചനം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുഹൃദയ വണക്ക മാസത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുഹൃദയ വണക്കമാസം ആചരിക്കുമ്പോൾ നമുക്ക് ദൈവം നൽകുന്ന സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. എന്താണ് ഈശോയുടെ തിരുഹൃദയം? നമ്മൾ പലപ്പോഴും ഐക്കൺ കണ്ടുകൊണ്ട് ആ ഐക്കണിനെ വർഷിപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപമുണ്ട്, അഗ്നിയിലിരിക്കുന്ന ഹൃദയം, മുറിവേറ്റ ഹൃദയം, മുൾമുടി ചൂടിയ ഹൃദയം, മുകളിൽ കുരിശുള്ള ആ ഹൃദയം. അത് ഈശോ വിശുദ്ധ മാർഗരറ്റ് മറിയം അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണിച്ചു കൊടുത്ത ആ ഹൃദയം, അത് നമ്മുടെ ഭവനങ്ങളിൽ ചില്ലിട്ട് വെക്കുകയും തിരുഹൃദയ വണക്കമാസം പ്രാർത്ഥനകൾ ചൊല്ലുകയും എല്ലാ ദിവസവും തിരുഹൃദയ പ്രതിഷ്ഠാ ജപം ചൊല്ലുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെ ഒരു രൂപത്തെ പ്രതി, അല്ലെങ്കിൽ ഈശോ ഹൃദയം പുറത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നു എന്നുള്ള ചിത്രത്തെ പ്രതി, അത് മാത്രമാണ് ഈശോയുടെ തിരുഹൃദയം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ആ ദർശനത്തിന് ലഭിച്ചിരിക്കുന്ന സന്ദേശത്തെ തള്ളിക്കളയുന്ന വ്യക്തികളായി മാറും. എന്താണ് ഈശോയുടെ തിരുഹൃദയം നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഹൃദയം എന്ന് പറയുന്നത് ബൈബിളിന്റെ ഭാഷയിലെ മനസാക്ഷിയാണ്. മനസാക്ഷി എന്നുള്ള വാക്ക് നമ്മൾ ബൈബിളിൽ അധികം കാണാൻ സാധിക്കില്ല. എന്നാൽ ഹൃദയം എന്ന വാക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഹൃദയം എന്നൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾ അതിനിങ്ങനെ പറയുന്നുണ്ടല്ലോ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ഇവിടെ പറയുകയാണ് പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കണം. ഈശോ പറയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. എന്താണ് ഇവിടെ ഹൃദയം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ മനസാക്ഷിയിലെ ചില ശരികൾ രൂപപ്പെടും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ സത്യസന്ധമായി ചെയ്യുന്ന ഒരു വിഷയത്തിൽ എനിക്ക് ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ആ വിഷയത്തെ ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ സംശയത്തോടുകൂടെ മാത്രമേ വീക്ഷിക്കുകയുള്ളൂ. അതായത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയപ്പെടും എന്ന് നമ്മൾ പഴഞ്ചൊല്ലുണ്ടല്ലോ. ഒരിക്കൽ വെള്ളം കണ്ടെനിക്ക് ചാടിയ പൂച്ച ചൂടുവെള്ളമാണെന്ന് കണ്ടപ്പോൾ ചാടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളം കണ്ട് ചാടുമ്പോൾ ഒന്ന് സൂക്ഷിക്കും, അല്ലേ? ഇതേപോലെ നമ്മുടെ ജീവിതങ്ങളിലെ പല ജീവിത അനുഭവങ്ങൾ കടന്നു വന്നിട്ടുണ്ടാകും.
ഈ ജീവിത അനുഭവങ്ങൾ നമ്മുടെ മനസാക്ഷിയിലെ ചില ശരികളെ രൂപപ്പെടുത്തിയെടുക്കും. ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ആ വിഷയത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നൊരു മനോഭാവത്തിൽ നമ്മൾ അറിയാതെ മാറും. ഇവിടെയാണ് നമ്മൾ ഈശോയുടെ ഹൃദയം, ഈശോയുടെ മനസാക്ഷി എങ്ങനെയാണ് എന്ന് നാം പഠിക്കേണ്ടി വരുന്നത്. പല പ്രമാണങ്ങളും നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മൾ ന്യായീകരിക്കുന്നൊരു പ്രവണതയുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ അപ്പൻ വന്നിട്ട് പറയും, ഇതേ ഞാനാണ് ഇവിടുത്തെ കുടുംബനാഥൻ, പണിയെടുത്ത് കൊണ്ടുവന്ന് കാശ് കൊണ്ടുവരുന്ന ആൾ ഞാനാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഈ വീട്ടിൽ നടക്കും എന്ന് അപ്പൻ പറയുകയാണ്. പണിക്ക് പോകുന്ന അമ്മയാണെങ്കിൽ അമ്മ തീരുമാനിക്കുകയാണ്, അല്ല ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നടക്കൂ. മക്കളാണെങ്കിലോ മക്കൾ അവരുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ അവരുടേതായ രീതിയിലുള്ള കുറേ ശരികളുമായി അവർ മുന്നോട്ട് പോകും. ഇങ്ങനെയൊക്കെ ഞാനിവിടെ ജീവിക്കുകയുള്ളൂ അവരും തീരുമാനിക്കും. ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ആ കുടുംബം ഒരു നരകമായി മാറും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് ഈശോയുടെ തിരുഹൃദയം നമ്മുടെ കുടുംബത്തിൽ പ്രതിഷ്ഠിക്കേണ്ട ആവശ്യകത. ആ തിരുഹൃദയം നമ്മോട് പറയുന്നത് ഇതാണ്: ഇവിടെ കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ മക്കളുടെയോ ശരികളല്ല, മറിച്ച് യേശുവിൻ്റെ ശരി എന്താണോ ആ ശരികളാണ് നടപ്പിലാക്കപ്പെടേണ്ടത്. അതാണ് ഈശോയുടെ ഹൃദയം. ഈശോയ്ക്കൊരു ഹൃദയമുണ്ട്. ആ ഹൃദയത്തിലൊരു മനസാക്ഷിയുടെ നിയമങ്ങളുണ്ട്. അത് ദൈവിക നിയമങ്ങളാണ്. അത് എൻ്റെയും നിങ്ങളുടെയും വീട്ടിൽ നടപ്പിലാക്കപ്പെടട്ടെ. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈശോയുടെ തിരുഹൃദയമേ എന്ന ജപം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ ഇഷ്ടം നിറവേറണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇതാണ് ആ സന്ദേശം. സന്ദേശം ഉപേക്ഷിച്ചിട്ട് അവസാനം ഈശോയുടെ ഹൃദയം എടുത്തിട്ട് ആ ഹൃദയത്തെ യേശു ഹൃദയമെടുത്ത് പുറത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഭാഗമാണല്ലോ നാം കാണുന്ന തിരുഹൃദയ പ്രതിഷ്ഠയുടെ ആ ചിത്രം. ആ ചിത്രത്തിനെ ഐക്കണൈസ് ചെയ്ത് ആ ചിത്രമാണ് ശരി എന്നതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ആ ചിത്രം നൽകുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം എന്നുള്ളതാണ് തിരുഹൃദയ വണക്കമാസം നമ്മെ ആഹ്വാനം ചെയ്യുന്ന പ്രധാന സന്ദേശം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വണക്കമാസത്തിൽ കടന്നു ചെല്ലുമ്പോൾ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുന്നത് കൊണ്ടോ ജപം ചൊല്ലിക്കൂട്ടുന്നത് കൊണ്ടോ അല്ല, മറിച്ച് സൽക്രിയ എന്നുള്ള ഭാഗം കൂടി ഉണ്ടല്ലോ. നമ്മൾ ചെയ്തു കൂട്ടേണ്ട ചെയ്യേണ്ട സൽക്രിയകൾ. അങ്ങനെ ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഹൃദയത്തിൻ്റെ കരുണയും ആ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്നേഹവും ആ ഹൃദയത്തിലുള്ള മനസാക്ഷിയിലെ നിയമങ്ങളും നമ്മുടെ ഹൃദയത്തിൽ പകർത്തപ്പെടേണ്ടതും നമ്മൾ ആ കരുണയുടെ ഭാഗമായി മാറേണ്ടതുമാണെന്നുള്ള ആ വലിയൊരു സന്ദേശത്തിലേക്കാണ് വണക്കമാസം നമ്മെ നയിക്കേണ്ടത്. തിരുഹൃദയ വണക്കമാസത്തിൻ്റെ കാലം കൂടലിൽ നാം ഈ ഒരു അനുഭവ തലത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിച്ചതെല്ലാം വെറുതെയാകുമേ. അപ്പോൾ ഈശോയുടെ തിരുഹൃദയം പോലെ നമ്മുടെ ഹൃദയവുമാകട്ടെ. ആമേൻ.